Hi friends, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ പഴയ വിശേഷങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പുതിയതായി തോന്നും. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ നാട്ടിൽ പോയ വിശേഷം തന്നെ, പക്ഷേ വീഡിയോ ഫുള്ളായി ഇടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കഷ്ണം കഷ്ണമായിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ അവളുടെ വീടും എൻ്റെ വീടും ജസ്റ്റ് കമ്പയർ ചെയ്തതാണ്. അപ്പോൾ അവളുടെ വീട് കുറച്ച് ഉൾഗ്രാമമായതുകൊണ്ട് ഇതേപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന പോലെ ഇങ്ങനത്തെ കാഴ്ചകൾ നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷെ കുറവാണ്. ഇവളുടെ അവിടെ ഒരുപാട് സ്ഥലങ്ങളിലെ നമ്മൾ വീഡിയോ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇവരെ കൃഷിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഈ വീഡിയോ എടുത്തത്. ജസ്റ്റ് കുറച്ച് കുറച്ച് ഷോട്ടുകൾ. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മുടെ മോള് ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം അവൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കളിക്കാനും പിന്നെ ഈ മാവും ഇതൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അവർ വെള്ളം ഉപയോഗിക്കുന്നതല്ല, വലിയൊരു ടാങ്കാണ്, അതിലാണ് വന്ന് ചാടുന്നത് വെള്ളം മൊത്തം. അത് ഇങ്ങനത്തെ നമ്മുടെ തമിഴ്നാട്ടിലെ പ്രത്യേകതരം പാത്രങ്ങളൊക്കെയാണ് കൊണ്ടുപോകണത്. ഇത് മൽഗോവ മാവട്ടെ അവരെ മുറ്റത്ത് നിൽക്കണത്. അതുപോലെ തന്നെ ഇവളുടെ വീടിൻ്റെ പുറത്ത് ഇതുപോലെ നമുക്ക് നിന്നിട്ട് മുകളിൽ പോയിട്ട് ഞാൻ കുറേ വീഡിയോ എടുത്തു. ഒരു ഓപ്പൺ ടെറസാണ്. ഈ കണ്ട ഈ തൊട്ടി ഉണ്ട്, അതിലൊക്കെ ഞാൻ കുളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലൊരു ഓലപ്പരയാണ്. ഇത് ഓലപ്പര പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മ ഉള്ള വീടാണ്. ഇതാണ് ഞങ്ങളുടെ വീട്. പക്ഷെ ഞങ്ങളുടെ വീട് ഫുള്ളായിട്ട് വീഡിയോയിലില്ല, കാരണം ഇതിൻ്റെ പുറത്തുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ചെറിയൊരു ആറൊക്കെ ഉണ്ട്, പുഴ, അത് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ചെടി കണ്ടു, ഇത് പലരും നമ്മുടെ നാട്ടിൽ ഉണ്ട്, പക്ഷെ ഭയങ്കര ഔഷധ ഗുണമുള്ള കേട്ടോ. ഞങ്ങൾ ചട്നിയൊക്കെ ഉണ്ടാക്കും ഇതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. പൊട്ടുകടലൊക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റിയാണ്, നല്ല ആരോഗ്യപരമായ ഇതാണ്. ഇതിൻ്റെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് നാല് പുറം മലകളാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റും. അതുപോലെ ഇത് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്ത് കൊടുത്താട്ടോ ഇങ്ങനെ ഒരു തൊട്ടി. കാരണം ഇതിൻ്റെ ഇടയിൽ ഫുള്ള് നമ്മളൊക്കെ പാത്രം കഴുകുന്ന വെള്ളം ഒക്കെ നമ്മൾക്ക് അങ്ങനത്തെ വേസ്റ്റ് വെള്ളമൊക്കെ നമുക്കിവിടെ എന്തെങ്കിലും കഴുകുക, ആ വെള്ളം ഇതിൻ്റെ അടിയിലോട്ട് സ്റ്റോറായി പോകും. ഇത് ഗവൺമെൻറ്റാണ് തികച്ചും ഫ്രീ ആയിട്ട് എല്ലാ വീട്ടുകാർക്കും ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഇതൊക്കെ അവർ കെട്ടിയിട്ട് നാല് സൈഡ് സ്ലാബൊക്കെ ഇട്ട് തരും. ഈ വെള്ളം ഈ ഒരു ചെറിയ ടാങ്കിൽ പോയിട്ട് അവിടെ നിന്ന് ഈ ടാങ്കിലോട്ട് വീഴും, ഈ വലിയ ടാങ്കിലോട്ട്. ഇവിടെയാണ് വെള്ളം സ്റ്റോറേജ്, മണ്ണിലോട്ട് ഇറങ്ങിപ്പോയിക്കോളും. അപ്പോൾ നമ്മൾ എവിടെയും വേസ്റ്റ് വെള്ളം കാണില്ല. തമിഴ്നാട് പഴയ കാലത്ത് നിന്ന് ഒരുപാട് മാറിയിട്ടോ, ഒരുപാട് ക്ലീൻ സിറ്റിയായി. നമ്മുടെ നാട്ടിലെക്കാട്ടും കൂടുതൽ പച്ചപ്പ്. അതുപോലെ തന്നെ നമ്മുടെ വീടിന് രണ്ട് സൈഡുള്ള ഒരു ഓലപ്പുര, ഇതൊക്കെ പഴയ ഞങ്ങൾ ആദ്യത്തെ വീടുള്ള പോലെ തന്നെ ഉള്ളതാണ്. പക്ഷെ അത് നിങ്ങൾ പൊളിച്ചിട്ടില്ല, കാരണം നമ്മൾ ആടൊക്കെ ഉണ്ട്. അപ്പോൾ ആടിനെ വളർത്താൻ വേണ്ടി ഇത് യൂസ് ചെയ്യുന്നത് കണ്ടോ. കറ്റാർ വാഴ, ഇതൊക്കെ നമ്മൾ മാക്സിമം നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊഡക്റ്റ് ചെയ്യണം. കാരണം നമുക്ക് ആവശ്യമുള്ള ഔഷധ ഗുണങ്ങളെല്ലാ സാധനങ്ങളും വീട്ടിൽ. നാരങ്ങയാണ്, നാരങ്ങ നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ കൊണ്ടുവരും. പക്ഷെ എന്തോ കാര്യം അറിയില്ല, അവിടുത്തെ വേനൽക്കാലത്ത് അവിടെ ഒരുപാടുള്ള സമയത്ത് ഇവിടെ വരുമ്പോൾ അത് മഴക്കാലാവും. അപ്പോൾ ആ സമയത്ത് നമുക്കിവിടെ നാരങ്ങ വില ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ വിലയുള്ളപ്പോൾ സമയത്ത് അവിടെ നാരങ്ങ ഉണ്ടാവില്ല. ഇത് ഞങ്ങളുടെ വീട്ടിലെ കിണറാണ്, ഫുൾ പാറ കുഴിച്ചുണ്ടാക്കിയ കിണറാട്ടോ. നല്ല തണുപ്പ് വെള്ളമാണ് ഈ കിണറ്റിലെ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ബാക്ക് സൈഡ്, അതായത് നമ്മൾ ആട് കെട്ടുന്ന വീടിൻ്റെ ബാക്ക് സൈഡ്, ആട് മാത്രം കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കണ്ടത് ചെമ്മണ്ണാണ്, ചെമ്മണ്ണും കല്ലും. നമ്മൾ ഈ ആറ്റിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്ന കല്ല് അത്രയും ഉറപ്പാട്ടോ. ഇത് ഈ ചുമന് ഒരുപാട് തിക്നെസ്. എൻ്റെ വീട് പൊളിച്ച് പണിയുമ്പോൾ അത് പഴയ വീട് പൊളിക്കാൻ തന്നെ ഭയങ്കര പണിപ്പെട്ടു. കാരണം അങ്ങനെ ചെമ്മണ്ണിൽ കുഴച്ചുണ്ടാക്കുന്ന വീടുകളാണിത്. ഇതിങ്ങനെ മഴ കൊണ്ടിട്ട് കുറേശ്ശെ പോയതാണ്, പക്ഷെ ഇപ്പോൾ ആ വീട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ബാക്കിൽ ഈ പറയുന്ന ആടിനെയും, നമ്മൾ പണ്ട് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പശുക്കളില്ല, ഇപ്പോൾ ആട്. അപ്പോൾ അവരുടെ ഈ കാഷ്ടം അങ്ങനത്തെ ഒക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇവിടെ ഒരുപാട് റേറ്റ് ആട്ടോ. നമ്മളിങ്ങനെ വേസ്റ്റ് കെട്ടി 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 അതിൻ്റെ നടുക്ക് ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇതിങ്ങനെ ഒരു കുമ്പാരം പോലെ ആക്കിയിട്ടുണ്ട്. നേരെ റോട്ടിലോട്ട് എടുത്തു കൊണ്ടുപോകും. കാരണം ഇതിന് നല്ല വിലയാണല്ലോ. ആട്ടിൻ്റെ കാഷ്ടം മുതൽ മൂത്രം എല്ലാം ഭയങ്കര വില. അപ്പോൾ ഇവിടെ എന്നും ബിസിനസ്സാണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടേജ്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ നല്ലൊരു റോഡാണ്. ഇത് വളരെ സേലത്ത് നിന്ന് ഒരു 45 കിലോമീറ്റർ ഉള്ളിലുള്ള ഏരിയയാണ്. പക്ഷേ റോഡൊക്കെ നല്ല റബ്ബറൈസറാണ്. നല്ല എന്താ പറയുക, നല്ല ടാർ ചെയ്ത അടിപൊളി റോഡുകളാട്ടോ. എത്രക്ക് ഉള്ള ഏരിയ ആണെങ്കിലും ഇപ്പോൾ എല്ലാ സൗകര്യവും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്കൂളൊക്കെ ഇഷ്ടം പോലെ, സ്കൂളിൻ്റെ ബസ്സുകളൊക്കെ ഇഷ്ടം പോലെ ബസ്സുകളും എല്ലാം നമ്മുടെ ഫ്രണ്ടിലൂടെ പോകും. അന്ന് എടുത്തു വെച്ച വീഡിയോകൾ ഫുള്ളായി ഇടാൻ പറ്റിയില്ല. അപ്പോൾ വരുന്നതായിരിക്കും ഇനി ഓരോ വീഡിയോകളായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.